നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സത്യം പുറത്തു വരട്ടെ എന്ന് നടൻ ജയറാം. അയ്യപ്പന്റെ സമ്മാനമായി കരുതിയാണ് പൂജയിൽ പങ്കെടുത്തതെന്നും വർഷങ്ങൾക്ക് ശേഷം പ്രശ്നമാകുമെന്ന് കരുതിയില്ല എന്നും ജയറാം പ്രതികരിച്ചു. അരനൂറ്റാണ്ടായി ശബരിമലയ്ക്ക് പോകുന്ന ഭക്തനാണെന്നും പൂജയ്ക്കായി വിളിച്ചപ്പോൾ പോവുക മാത്രമാണ് ചെയ്തതെന്നും ജയറാം പറഞ്ഞു. ശബരിമല അയ്യപ്പന്റെ നടയിലെ സ്വർണ്ണപ്പാളികൾ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ചെന്നൈയിൽ സംഘടിപ്പിച്ച പ്രദർശനത്തിൽ നടൻ ജയറാം പങ്കെടുത്തിരുന്നു. അമ്പത്തൂരിലെ കമ്പനിയിൽ നടത്തിയ പൂജയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് പോയതെന്നും ജയറാം സ്ഥിരീകരിച്ചു. ശബരിമലയിലേക്കുള്ള സ്വർണ്ണപ്പാളികളുടെ ഉദ്ഘാടനത്തിനായി തന്നെ ക്ഷണിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ശബരിമലയിൽ ഇനി കുറെ കാലം വെക്കാൻ പോകുന്ന സംഗതി ഉദ്ഘാടനം ചെയ്യേണ്ടത് ജയറാമാണെന്ന് അയ്യപ്പൻ സ്വപ്ന ദർശനത്തിലൂടെ തന്നോട് പറഞ്ഞെന്നും അതിനാലാണ് ജയറാമിനെ സമീപിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായി ജയറാം കൂട്ടിച്ചേർത്തു. അൻപത് കൊല്ലമായി മുടങ്ങാതെ ശബരിമലയിൽ പോകുന്ന ഭക്തൻ എന്ന നിലയിലാണ് താൻ ആ ചടങ്ങിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈയിലുണ്ടെങ്കിൽ ശബരിമലയ്ക്ക് പോകുന്നതിന് മുൻപ് വന്ന് ഉദ്ഘാടനം ചെയ്താൽ നന്നാകുമെന്നും വീരമണി സ്വാമിയെ പാടാൻ വിളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ചടങ്ങിൽ വീരമണി സ്വാമി പാടി, താനും കൂടി പാടിയതായും ജയറാം പറഞ്ഞു. കർപ്പൂരമൊഴിയുകയും ശരണം വിളിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പൂജ ചെയ്തത്. പകുതി ദിവസം ഷൂട്ടിങ്ങിന് അവധി നൽകിയാണ് താൻ ചടങ്ങിൽ പങ്കെടുത്തതെന്നും ജയറാം കൂട്ടിച്ചേർത്തു. ഇത്രയധികം ഭക്തരുണ്ടായിട്ടും അയ്യപ്പസ്വാമി തന്നെയാണ് ഈ ചടങ്ങിനായി തെരഞ്ഞെടുത്തതെന്ന് ഒരു സ്വകാര്യ അഹങ്കാരമായി താൻ പലരോടും പറഞ്ഞതായും ജയറാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വപ്ന ദർശനത്തെക്കുറിച്ച് പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസത്തിൽ ചടങ്ങ് നടന്നതായാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ വെളിപ്പെടുത്തൽ. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിൽ നടന്ന ഉദ്ഘാടനത്തിന്റെ ചടങ്ങിലാണ് ജയറാം പങ്കെടുത്തത്. പൂജയിൽ പങ്കെടുക്കുന്നത് മഹാഭാഗ്യമെന്ന് കരുതിയെന്നും അഞ്ചു വർഷത്തിനു ശേഷം ഇങ്ങനെയായി തീരുമെന്ന് കരുതിയില്ല എന്നും ജയറാം പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നോട് ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. സത്യം തെളിയട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അനുഭവിച്ചു തന്നെ തീർക്കണം. അയ്യപ്പന്റെ ഒരു രൂപ തൊട്ടാൽ പോലും അനുഭവിക്കേണ്ടി വരും. അയ്യപ്പൻ എല്ലാം കാണുന്നുണ്ടെന്ന് അറിയണം. തെറ്റ് ചെയ്തവർ പിടിക്കപ്പെടണം എന്നാണ് ആഗ്രഹമെന്നും ജയറാം പറഞ്ഞു. ദേവസ്വം വിജിലൻസ് മൊഴിയെടുത്തു എന്ന പ്രചാരണത്തെ ജയറാം തള്ളി. അതേസമയം സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ച് ദേവസ്വം ബോർഡ്. സ്മാർട്ട് ക്രിയേഷൻസുമായി പോറ്റി മുഖേനയുള്ള വാറണ്ടി ദേവസ്വം ബോർഡ് ഉപേക്ഷിച്ചു. ഇനി സ്വന്തം നിലയിൽ നേരിട്ട് ഇടപാടുകൾ നടത്തുമെന്നാണ് തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിൽ സ്വർണം പൂശിയ ശേഷം പോറ്റിയുടെ പേരിലാണ് സ്മാർട്ട് ക്രിയേഷൻസ് വാറണ്ടി എഴുതിയത്. നാൽപ്പത് വർഷത്തേക്കായിരുന്നു വാറണ്ടി. ഇത് ഉപേക്ഷിക്കുന്നതിലൂടെ പതിനെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ബോർഡിന് വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ് പുറത്തു വന്നതോടെയാണ് വാറണ്ടി ഉപേക്ഷിക്കാൻ ബോർഡ് തീരുമാനമെടുത്തത്.